ഓം കീരിക്കാടൻ ജോസായ നമഃ. ഓം സ്ഫടികം ജോർജായ നമഃ. ഓം ടി ജി രവി. ആ അത് വേണ്ട, അത് നാണക്കേടുള്ള കേസാ. ഓം ഭീമൻ രഘുവായ നമഃ.
ആശാനെ, ആശാനെ,
ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ധ്യാനിച്ചോണ്ടിരിക്കുമ്പോ എന്നെ ശല്യം ചെയ്യരുത്.
ആശാനെ ഇന്റർവ്യൂ ചെയ്യാൻ ആള് വന്നുണ്ട്.
ആണാ? നമുക്ക് അടുക്കള വഴി പോവാം.
എന്ത് കാര്യത്തിന്?
അല്ല, ഇന്റർവ്യൂ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞു.
ആശാനെ ടി വിക്കാർ വരുന്നുണ്ടെന്ന്.
ടി വിക്കാരാ അവര് വന്നിണ്ടാ?
ആ അഭിമുഖം.
വാ.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ ചാനലിൽ ഇന്റർവ്യൂവിന് വന്നതാണ്.
ചെയ്തു ചെയ്തു ചെയ്തു
ചേട്ടനായിട്ടൊരു അഭിമുഖ സംഭാഷണം നടത്തണം.
നടത്തിക്കോ നടത്തിക്കോ.
എന്താ ചേട്ടന്റെ പേര്?
എന്റെ പേര് സാഗർ ഏലിയാസ് ദാസൻ.
ആ,
അതെ.
എന്നിട്ട് അവരൊക്കെ എവിടെ?
ആര്?
ഈ സാഗർ ഇല്ലാസും ദാസനും.
ഞാൻ എന്റെ പേരാ പറഞ്ഞത്, സാഗർ ഏലിയാസ് ദാസൻ.
ചേട്ടന്റെ പേര് മാത്രമല്ലേ?
ആ മാത്തന്നൊക്കെ വല്ല പഞ്ചായത്ത് മെമ്പർമാർക്ക് ഇടാ, ആ പേര് കേട്ടാ പേടിക്കില്ല. അതുകൊണ്ട് ഞാൻ പേര് മാറ്റി സാഗർ ഏലിയാസ് ദാസൻ. പേടിച്ചില്ലേ?
ഞാൻ മേടിച്ചില്ല.
ഞാൻ കിടുങ്ങിപ്പോയല്ലോ.
അയ്യോ, ഞാനും കിടുങ്ങി പോയി.
എന്താടാ കിടുങ്ങിയതായിരുന്ന?
ആ
കുഴപ്പമില്ല.
ശരി ചേട്ടാ, ചേട്ടന് മെയിനായിട്ട് കൊട്ടേഷൻ ആണല്ലോ.
ഏ ആ പിന്നെ
ഈ കൊട്ടേഷൻ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
കൊട്ടേഷൻ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ അറിയില്ലേ?
ആ
അതായത് ഞാനും എന്റെ അഞ്ചാറ് ശിഷ്യന്മാരും കൂടി ഒരുത്തിനും സ്കെച്ച് ഇട്ടിട്ട് അങ്ങ് തല്ലാൻ പോവുക.
ആ
അവിടെ ചെന്നങ്ങ് അടിച്ചു കൂട്ടി തല്ലി താഴ്ത്തങ്ങ് ഇടും.
ചേട്ടൻ അവരെ തല്ലി താഴെയിടും.
അല്ലെന്ന്, അവരെല്ലാം കൂടെ ആശാനെ തല്ലി താഴ്ത്തിടും. അപ്പൊ ഞങ്ങൾ ശിഷ്യന്മാരെല്ലാം കൂടെ ചെന്ന് ആശാന്റെ കൊട്ടക്കകത്താക്കി ഓഹോയ് ഓഹോയ് എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകും. അതാണ് കൊട്ടേഷൻ.
അപ്പൊ അതാണ് കൊട്ടേഷൻ.
അങ്ങനെ എപ്പോഴും ഇല്ല, ചില സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ വഴങ്ങി കഴിയുമ്പോ വല്ലപ്പോഴൊക്കെ.
പോട്ടെ പോട്ടെ, ഇത്രയും കാലത്തെ കൊട്ടേഷൻ സേവനത്തിനിടയിൽ ചേട്ടൻ ആരെങ്കിലും ഒതുക്കിയിട്ടുണ്ടോ?
ആ ആ ഒതുക്കിയിട്ടുണ്ടെന്നാ ചമ്പക്കര ബ്രൂണോ, മരട് ബ്രിട്ടോ, മട്ടാഞ്ചേരി സതീശൻ, ഇവരെയൊക്കെ ഒതുക്കിയത് ആരാ?
ആ ആ ആ ആരാ?
ഞാനാണ്.
ആഹാ,
ഇവർക്കൊക്കെ എന്നെ കാണുമ്പോ ഭയങ്കര കലിപ്പായിരുന്നു.
ആ
പക്ഷെ അവസാനം റോട്ടി ചത്ത് മരന്ന് കിടന്ന് ഈച്ചാർത്ത് കിടന്നു ഒന്ന് ഞാൻ.
അയ്യോ, ഇവരൊക്കെ അത്ര വലിയ ദാദമാരായിരുന്നാ?
ദാദാമാരാ പട്ടികളാണ്.
ഏ
ആശാൻ സെക്കൻഡ് ഷോ കഴിഞ്ഞ അതുവഴി വരുമ്പോ ഭയങ്കര കൊരയില്ലായിരുന്നു. ആശാൻ എല്ലാത്തിനും വിഷമിച്ച് അങ്ങോട്ട് കൊന്ന്
അത് ശരി. പട്ടികളെ കാര്യമാണല്ലോ പറഞ്ഞോണ്ടിരുന്നത്. പോട്ടെ, ചേട്ടൻ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്.
ആ, അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛനാ?
ആ,
അച്ഛൻ എന്നെ പോലെ തോന്നിയവാസിയൊന്നുമല്ല. അച്ഛൻ ഈ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്.
എന്റെ അച്ഛനെവിടെ?
അച്ഛനിപ്പോ നാട്ടുകാർ തല്ലി കാലുപിടിച്ചിട്ടേക്ക്.
ഏ, അച്ഛൻ നാട്ടുകാരുടെ കണ്ണിലുണ്ടിയാന്ന് പറഞ്ഞിട്ട്
ഏട്ടാ, നിന്റെ കണ്ണിൽ ഉണ്ണി വന്നാ നീ എന്ത് ചെയ്യും?
ഞാനത് പൊട്ടിച്ചളയും.
ഇതാ അത്രയും നാട്ടുകാരും ചെയ്തോളൂ അല്ലേ?
കുത്തി പൊട്ടിച്ചു കളഞ്ഞ്.
കുത്തി പൊട്ടിച്ചു കളഞ്ഞത്.
അപ്പൊ അമ്മയോ?
അമ്മയെന്ന് പറഞ്ഞ എന്റെ ദൈവമാണ്. ഞാൻ അമ്മേനെ കണ്ട ഇങ്ങനെ മുണ്ട കഴിച്ചത് ഇങ്ങനെ ഇട്ടത് ഇങ്ങനെ തൊഴുത് നിൽക്കും ബഹുമാനം.
എന്നിട്ട് അമ്മ എവിടെ?
അമ്മ കിടപ്പാണെന്നേ.
ഏ
അത് കഴിഞ്ഞ മാസം ചോറ് വന്നപ്പോഴേ സാമ്പാറിൽ ഇച്ചിരി ഉപ്പ് കൂടി പോയെന്ന് പറഞ്ഞ് കാല് മടക്കി ഒറ്റ അടി അങ്ങോട്ട് കൊടുത്താ അന്ന് വീണ പിന്നെ ഇതുവരെ പൊങ്ങിയിട്ടില്ല.
അത് ശരി, അതൊക്കെ പോട്ടെ.
ആ ആ
ചേട്ടൻ ഇത്രയും നാളത്തെ കൊട്ടേഷൻ ജീവിതത്തിനിടയിൽ ചേട്ടൻ എവിടുന്നെങ്കിലും തല്ല് കിട്ടിയിട്ടുണ്ടോ?
ഉവ്വ. ഏയ് നമ്മളിതുവരെ ആരും തല്ലുകൊണ്ടിട്ടില്ല അങ്ങനെ.
ആശാനെ, അപ്പൊ നമ്മൾ ചേർത്തല വെച്ച് മേടിച്ചതാ.
അല്ല അതങ്ങനെ ഒന്ന് അല്ലാണ്ട് നേ ഞാനാരും തല്ലുകൊണ്ടിട്ടില്ല.
അപ്പാശാനെ മട്ടാഞ്ചേരി വെച്ച് ഓടിച്ചിട്ടടിച്ചതാ.
അതങ്ങനെ രണ്ട്, അല്ലാണ്ട് ഇതുവരെ ഞാൻ ആരും തല്ലുകൊണ്ടിട്ടില്ല.
അപ്പാശാന്റെ കളന്തറ വെച്ചൊരുത്തിന് ഇടിച്ചിട്ട് ഓടിയതാ.
അതങ്ങനെ മൂന്ന്, അല്ലാണ്ട് ഞാൻ ആരുടെ അടി ഇതുവരെ കൊണ്ടിട്ടില്ല.
അപ്പൊ മാർക്കറ്റിൽ നിന്ന് കിട്ടിയതോ?
അതെന്നെ പട്ടി കടിച്ചല്ലേ?
പട്ടി കടിച്ചതല്ല ആശാനെ, പട്ടിയെ കടിച്ചതല്ലേ.
അപ്പൊ എന്നെ ഓട്ടോറിക്ഷ ഇടിച്ച് അവിടെ വെച്ചാടാ.
ആശാൻ അവിടെ എവിടെയും പോയി ഇടി മേടിച്ചിട്ട് എന്നോട് വന്ന് ചോദിക്കും.
നിർത്ത്, ഒന്നും പറയണ്ട. ഞാൻ കൊണ്ട് ഇടിയല്ലേ, നൂറ്റമ്പത് രൂപ കൊണ്ട് പ്രശ്നമില്ല.
നൂറ്റമ്പത്.
ഫോണുണ്ട്.
ഹലോ, എവിടെ പൊക്കിയാ? ദാരിദ്ര്യം പൊക്കിയാ? ഒരു ചാക്കി കെട്ടി എത്രയും പെട്ടെന്ന് കൊണ്ടുവരും. പളനിന്നാ എത്രയും പെട്ടെന്ന് പോരും, ചാക്കിലാക്കി കൊണ്ടുവരും. ഓക്കെ ഓക്കെടാ.
അല്ല എന്താ ആശാനെ?
എന്താണ് എടാ, നമ്മുടെ ഇപ്പുറത്തൊരു ഗൾഫുകാരൻ വന്ന് താമസിക്കുന്നുണ്ട്.
ആ ഉവ്വ്.
അവന്റെ ഭാര്യ കഴിഞ്ഞ ദിവസം വേലക്കാരന്റെ പൊളിച്ചോടി പോയി.
ആ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോണ്ടില്ല, ഇന്നലെ പുള്ളി രാത്രി കൊടുക്കണമെന്ന് എനിക്ക് കൊട്ടേഷൻ തന്നു.
ആഹാ.
രാത്രി തന്നെ എന്റെ അഞ്ചാറ് പിള്ളേരെ വിളിക്കുകയും ചെയ്ത്.
ആ
അവരിന്ന് പളനിന്ന് രണ്ടിനെ പൊക്കിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇവിടെ എത്തും. സംഭവം തന്നെ പിള്ളേരെ അത്രക്ക് ഡീസന്റ് പിള്ളേരാണ്.
അതല്ലേ?
വരണ്ടല്ല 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 വരണ്ട. ആ കേറ്റുവാ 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 കേറ്റി കൊണ്ടുപോ കൊണ്ടുപോ ഇങ്ങോട്ട് കൊണ്ടുവാ കൊണ്ടുവാ.
ആശാനെ ചാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓഹൈ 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 ഓഹൈ.
ആ ആ ആഹാ അവിടെ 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 വെക്ക്. ആ ഗൾഫുകാരന്റെ ഭാര്യ കിടക്കണ കണ്ട. മറ്റവൻ എന്തിയടാ? മറ്റവൻ എന്ത്?
അണ്ണനെ കൊണ്ടുവരുന്നുണ്ട്, ഉണ്ട് ഉണ്ട്.
വേഗം കൊണ്ടു വേഗം കൊണ്ടുവാ വേഗം കൊണ്ടു വേഗം കൊണ്ടുവാ. ആ അവിടെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടു ഇങ്ങോട്ട് കൊണ്ടുവാ ഇങ്ങോട്ട് കൊണ്ടുവാ. അവിടെ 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 പെടക്കരുത് പെടക്കരുത്. കണ്ട ഗൾഫുകാരനും കാമുകരും. എടാ ഞാൻ ചാക്കൊന്നഴിക്കടാ, ചാക്കഴിക്ക് വേഗട്ടെ.
അഴിക്കട്ടെ, ദേ ഇപ്പൊ അഴിക്കട്ടെ. ആശാനെ നമ്മുടെ ചായക്കട നിങ്ങളുടെ പാണ്ടിപ്പയ്യനാണ്.
ആണോ?
ആ നമുക്ക് ഈ ചാ കഴിക്കാം.
വേണ്ട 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 വേണ്ട.
അതെന്താ?
അതിനകത്ത് വാണ്ടിപ്പോയിനാണെങ്കിൽ ഇതിനകത്ത് ഉറപ്പായിട്ടും എന്റെ ഭാര്യയാണ്.